ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മോട്ടിവേഷൻ ട്രെയിനർമാരിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് പേരാണ്. ഒന്ന് മധു ഭാസ്കർ, അദ്ദേഹത്തിന്റെ ട്രെയിനിങ്ങിന് ഞാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോകളിലൂടെ ധാരാളം വീഡിയോസ് കണ്ടിട്ടുണ്ട് നമ്മുടെ മുതുകാടിന്റെ. ഒരിക്കലും ഈ കേൾക്കുന്നതൊന്നും സത്യമായിരിക്കരുതേ എന്ന് വല്ലാതെ ആഗ്രഹിച്ചു. പക്ഷേ സാഹചര്യ തെളിവുകളെല്ലാം അദ്ദേഹത്തിന് പ്രതികൂലമാണ്. സത്യം എന്താണ് എന്ന് ഇനിയും അറിയില്ല. എന്തായിരുന്നാലും വരുന്ന തെളിവുകളൊന്നും അവഗണിക്കാനും കഴിയില്ല. ഗോപിനാഥ് മുതുകാട് ഭിന്നശേഷി സമൂഹത്തിനോട് ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ജേതാവായ അമൽ ഇക്ബാലിന്റെ ഒരു വീഡിയോ ഇന്ന് കണ്ടു. സെന്റിമെന്റലായിട്ടുള്ള പിന്നണി സംഗീതം ഉപയോഗിച്ചാണ് മുതുകാട് വീഡിയോകൾ തയ്യാറാക്കുന്നതെന്നൊക്കെ അതിനകത്ത് കണ്ടു. ആളുകളുടെ മൃദുല വികാരങ്ങളെ ഇളക്കിയും നോവിച്ചുമൊക്കെയുള്ള ഈ വീഡിയോകളോട് തങ്ങൾക്ക് വിയോജിപ്പാണ് എന്ന് അമല് പറയുന്നു. ഒരു മജീഷ്യന്റെ ഏറ്റവും വലിയ കഴിവ് കൺകെട്ടും ആളുകളെ കയ്യിലെടുക്കുക എന്നതെന്നാണ്. മുതുകാടിന്റെ മാജിക്കുകൾ കാണാനും പ്രചോദനമേകുന്ന വാക്കുകൾ കേൾക്കാനും ലക്ഷക്കണക്കിന് ആളുകളുണ്ടെന്ന്. ചില പ്രത്യേകതരം സെന്റിമെന്റൽ പിന്നണി സംഗീതം ഉപയോഗിച്ചാണ് അദ്ദേഹം മോട്ടിവേഷൻ വീഡിയോകൾ തയ്യാറാക്കുന്നത് എന്ന് പറയുന്നു. ഇത് ആളുകളുടെ ചെറിയ ചെറിയ വികാരങ്ങളെ കുത്തി നോവിപ്പിക്കുന്നു എന്നും സഹതാപം കലർന്നതും കുത്തി നോവിക്കുന്നതുമായ ഒരുപാട് നോട്ടങ്ങളെ അതിജീവിച്ചു വന്നയാൾ എന്ന നിലയ്ക്ക് ഇത്തരം വീഡിയോകളോടുള്ള അമലിന്റെ വിയോജിപ്പും അതിനകത്ത് പ്രകടമാക്കി. ഹൃദയസ്പർശിയായ വാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നവരെ കുറിച്ച് ഇത്തരം വിവാദങ്ങൾ കേൾക്കുമ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായും വിഷമം തോന്നും. പക്ഷേ നിങ്ങൾ വിചാരിച്ചതല്ല കാര്യങ്ങളെന്നും കേട്ട വാർത്തകളിൽ പലതും സത്യമാണെന്നും അമൽ തുറന്നു പറയുന്നു. തനിക്ക് കുറച്ച് കാര്യങ്ങൾ ഗോപിനാഥ് മുതുകാടിനോട് പറയാനുണ്ടെന്നും അത് ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയണമെന്നും അമൽ വീഡിയോയിലൂടെ പറയുന്നു. വിമർശനങ്ങളെ മനസ്സിലാക്കുകയും പ്രശ്നങ്ങളെ തിരുത്താനും ശ്രമിക്കണം. ഭിന്നശേഷിക്കാരായ ആളുകളുടെ രക്ഷിതാക്കൾക്കും വിദഗ്ധർക്കും സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനുമൊക്കെ പല കാര്യങ്ങളും നിർദ്ദേശിക്കാനുണ്ടാകും. ഈ മേഖലയിൽ താങ്കൾ പഠിച്ചതിനേക്കാളും വിവരവും അനുഭവ സമ്പത്തുമുള്ളവരാണ് അവരെന്നും നിങ്ങൾ ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഈ മേഖലയിലേക്ക് വന്നിട്ടുള്ളതെന്നും അമല് പറയുന്നു. ഞങ്ങളെക്കുറിച്ച് വീഡിയോകൾ തയ്യാറാക്കുമ്പോൾ സെന്റിമെന്റൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉപയോഗിക്കരുത്, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അദ്ദേഹം പറയുന്നു. ഇത്തരം വീഡിയോകൾ വഴി ജനങ്ങളുടെ സഹതാപത്തെ ചൂഷണം ചെയ്യുകയാണ്. അവ ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങളെ ഇഷ്ടപ്പെട്ടവരാണ് നിങ്ങൾക്കായി ഇപ്പോൾ വാദിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്കായി വാദിക്കില്ലെന്നും അമൽ പറയുന്നു. ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ മറ്റുള്ളവരെ വലുതാക്കി കാണിക്കലാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും പറയുന്നു.
ചെറിയ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഫിസിക്കൽ ചാലഞ്ചസ് ഉള്ള ആളുകളെ മാത്രമാണ് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ പരിചരിക്കുന്നതെന്നും അമൽ പറയുന്നു. അതും ഓഡീഷൻ നടത്തിയാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ഈ സ്ഥാപനത്തിൽ മൈൽഡ് ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികൾക്ക് നൽകുന്ന പരിചരണത്തിൽ വളരെ കുറഞ്ഞ ശരി മാത്രമുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ വീഡിയോകൾ കണ്ട് ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഭിന്നശേഷിക്കാരെ പരിചരിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അതിന് പകരം നിങ്ങൾ ഒരു കരിക്കുലം തയ്യാറാക്കി ഭിന്നശേഷിക്കാരെ മാജിക് പഠിപ്പിച്ച് ഉന്നതിയിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അമലിന്റെ വാക്കുകൾ. 90% ഉണ്ടായിരുന്ന ചലന വൈകല്യത്തെയും പഠന വൈകല്യത്തെയും സംസാര പ്രശ്നങ്ങളെയും അതിജീവിച്ച അമൽ ഇന്ന് ദേശീയ പഞ്ചഗുസ്തി താരം കൂടിയാണ്. നിരവധി ദേശീയ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായി നടത്തിയ ചികിത്സയുടെയും പരിശീലനത്തിന്റെയും ഫലമാണ് ഈ നേട്ടങ്ങൾ. നാളെ അമൽ എല്ലാവരെയും ഇതുപോലെ പഞ്ചഗുസ്തി ചാമ്പ്യനാക്കാം എന്ന് പറഞ്ഞ് നടന്നാൽ അത് നടക്കില്ലെന്നും അമൽ തന്നെ പറയുന്നു. ഇതുപോലെയാണ് മുതുകാടിന്റെ സ്ഥാപനം ചെയ്യുന്നത്. തനിക്ക് സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ കഴിയില്ലായിരുന്നു എന്നും മുഴുവൻ സമയവും താൻ കിടപ്പിലായിരുന്നെന്നും ആരെങ്കിലും പിടിച്ചു നിർത്തിയാൽ താൻ വീണുപോകുമെന്നും എന്നാൽ ശാസ്ത്രീയമായ പരിശീലനത്തിലൂടെയാണ് അമൽ അതിനെയെല്ലാം അതിജീവിച്ചതെന്നും അമൽ പറയുന്നു. ഇത്തരം ഗുരുതരമായ പ്രശ്നമുള്ള ആളുകൾക്ക് ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിൽ പ്രവേശനം നൽകില്ല. പൊള്ളയായ അവകാശവാദങ്ങളാണ് മുതുകാടിന്റേത്. ഞങ്ങൾക്ക് അയാളോട് അസൂയയോ വിദ്വേഷമോ ഇല്ല എന്നും കൃത്യമായി കാര്യങ്ങൾ അപഗ്രഥിച്ചാണ് സംസാരിക്കുന്നതെന്നും ഇത് ഞങ്ങളല്ലാതെ ആരാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നതെന്നും അമൽ ചോദിക്കുന്നു. അവിടത്തെ സാമ്പത്തിക കാര്യങ്ങൾ സംബന്ധിച്ച് പറയാൻ താൻ ആളല്ലെന്നും അമൽ. എന്നാൽ മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കുമെന്നും അമൽ വ്യക്തമാക്കുന്നു. ഇൻസ്പയേഴ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അമൽ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ജന്മനാ സെറിബ്രൽ പാൾസി ബാധിച്ച അമല് കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശിയാണ്. ഗോപിനാഥ് മുതുകാടിനും മാജിക് പ്ലാനറ്റ്, DAC എന്നീ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമെതിരെ ആരോപണവുമായി നേരത്തെ മുൻ ജീവനക്കാരൻ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആരോപണങ്ങൾക്ക് പിന്നിൽ സ്ഥാപനത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണെന്നാണ് മുതുകാട് പറയുന്നത്. വ്യത്യസ്തമായ രൂപത്തിൽ വ്യത്യസ്തമായ മേഖലയിലുള്ള ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അമൽ ഇൻസ്പയേഴ്സ് എന്ന ചാനലിലൂടെ അമൽ വ്യക്തമാക്കുന്നതിന്റെ അല്പം നമുക്ക് നോക്കാം.
ഹലോ നമസ്കാരം, അമൽ ഇൻസ്പയേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെയേറെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. നിങ്ങൾക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മാജീഷ്യൻ മുതുകാട് സാറുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളും അദ്ദേഹത്തിന്റെ ഡിഫറെന്റ് ആർട്സ് സെന്ററും അതിന്റെ ഉള്ളിൽ നടക്കുന്ന ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട തെളിവുകളൊക്കെ. സത്യത്തില് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ പ്രതികരിക്കേണ്ട ആളാണ് ഞാൻ. എനിക്ക് നല്ലപോലെ ചുമയും ജലദോഷമായിട്ട് കറക്റ്റ് സൗണ്ട് എന്നാ വന്നേ.
ഒന്നുമല്ല, 90%-ലധികം വൈകല്യം ബാധിച്ച് അത്ഭുതകരമായി റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്ന ഞാൻ, സെറിബ്രൽ പാൾസി ബാധിച്ച് അത്ഭുതകരമായി റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്ന ഞാൻ, ഈ വർഷത്തെ സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ജേതാവ് എന്നുള്ള നിലക്ക് എൻ്റെ അനുഭവങ്ങളും ഞാൻ നടത്തിയ പരീക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന വ്യക്തി എന്നുള്ള നിലക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും എന്നാൽ കഴിയുന്ന രീതിയിൽ പ്രതികരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ഇവിടെ ഒരു വിഷയമുണ്ട്. സാധാരണക്കാർക്ക് അറിയേണ്ടത് എന്തുകൊണ്ട് മുതുകാട് സാർ വിമർശിക്കപ്പെടുന്നു? ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് മുതുകാട് സാറിന് സ്വാഭാവികമായിട്ടൊരു മാജീഷ്യനാണ്. ഒരു മാജീഷ്യന്റെ ഏറ്റവും വലിയ കഴിവെന്താ? ഒരു മാജീഷ്യന്റെ ഏറ്റവും വലിയ കഴിവ് ആളുകളെ കയ്യിലെടുക്കുക, കൺകെട്ട് വിദ്യയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മാജിക് കാണാനും അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കാണാനും ഒരുപാട് ഫോളോവേഴ്സും ആരാധകരും കൂടും, സ്വാഭാവികം. നിങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെയും മുതുകാട് സാറിന്റെയും വീഡിയോകൾ ഒരുമിച്ച് പ്ലേ ചെയ്തിട്ട് താരതമ്യം ചെയ്ത് നോക്കാം. മുതുകാട് സാറ് പറയുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതിന്റെ വാക്കുകൾക്കുപരി അദ്ദേഹം യൂസ് ചെയ്യുന്ന ചില ബീജിയങ്ങളുണ്ട്, ചില സെന്റിമെന്റൽ ബീജിയമുണ്ട്. സംഗീതത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. മനുഷ്യന്റെ മൃദുല വികാരങ്ങളെ കുത്തി മാന്തി ഇളക്കി നോവിച്ച് മനുഷ്യനെ അങ്ങനെ അതിൽ ആ വീഡിയോന്റെ കൂടെ തന്നെ കൊണ്ടുപോകാൻ കഴിവുണ്ട്. എനിക്ക് അത്തരം ബീജിയങ്ങൾ, അത്തരം സെന്റിമെന്റൽ ബീജിയങ്ങൾ ഇഷ്ടമില്ല. കാരണം ഒരുപാട് സഹതാപം കലർന്ന നോട്ടങ്ങളെയും ഒരുപാട് കുത്തി നോവിക്കുന്ന നോട്ടങ്ങളെയും ഫേസ് ചെയ്ത് അതിജീവിച്ച് വന്ന ആള് എന്നുള്ള നിലക്ക് അതില് എനിക്ക് പൂർണ്ണമായ
വളരെ വ്യക്തമായ രൂപത്തിൽ അമലിന്റെ അഭിപ്രായം വ്യക്തമാക്കുന്നുണ്ട്. പലരും ഈ വിഷയത്തിൽ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഒരു അഭിപ്രായമുണ്ട്. അതാണ് നമ്മുടെ അഡ്വക്കേറ്റ് KM Shah Jahan സാറിൻ്റെത്. അദ്ദേഹം പറയുന്നത്, ഇയാളുടെ നടപടികൾ ഭിക്ഷാടന മാഫിയയേക്കാൾ തരം താഴ്ന്നതാണ്, ഇയാൾക്കെതിരെ കേസെടുക്കണമെന്നാണ്. അതേപോലെ നല്ല രൂപത്തിൽ നമ്മുടെ TG Mohandas സാറും ABS-ലൂടെ അദ്ദേഹത്തിന്റെ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കാലമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു തുളുമ്പുന്നത് ഒരു വിവാദമാണ്. ആ വിവാദത്തിന്റെ കേന്ദ്ര സ്ഥാനത്ത് നിൽക്കുന്നത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചു എന്ന് പറയുന്ന, തന്റെ ഭാവി ജീവിതവും ഇനി ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന, ലക്ഷക്കണക്കിന് പിന്തുണ പിന്നെ പിന്നെ ഫാൻ ലക്ഷക്കണക്കിന് ഫാൻസിന്റെ ഫോളോയിങ് ഉള്ള ശ്രീമൻ ഗോപിനാഥ് മുതുകാട് എന്ന മുൻ മാന്ത്രികനാണ്.
നമുക്കറിയാം, ഈ ഗോപിനാഥ് മുതുകാടിനെ നമ്മൾ പതിറ്റാണ്ട് കാലങ്ങളോളം മാന്ത്രികൻ എന്ന നിലയിലാണ് കേട്ടിരുന്നത്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം തന്റെ പിന്നെ ഈ മജീഷ്യൻ എന്നുള്ള തന്റെ ഈ പ്രവർത്തനം എല്ലാം മാറ്റിവെച്ചതിന് ശേഷം താൻ തന്റെ ജീവിതം ഇനി ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി, ഒട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. അത് പൊതുമണ്ഡലം യഥാർത്ഥത്തിൽ വലിയ കയ്യടികളോടുകൂടിയാണ് ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തത്. കാരണം മാന്ത്രികൻ എന്നുള്ള നിലയിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ ഗോപിനാഥ് മുതുകാട് എന്ന ഈ മനുഷ്യൻ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ഈ പറഞ്ഞ പോലെ മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള മന്ദബുദ്ധികളായിട്ടുള്ള ഒട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി തന്റെ ജീവിതം ഇനി ഒഴിഞ്ഞു വെക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ പൊതുമണ്ഡലം രണ്ട് കൈയും നീട്ടി ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. എനിക്ക് ഒന്നര പതിറ്റാണ്ട് കാലമായെന്നാണ് എന്റെ ഓർമ്മ. അതിനിടയിൽ ഗോപിനാഥ് മുതുകാട് ഒരു വലിയ ഒരു വടവൃക്ഷമായി വളർന്നു. അദ്ദേഹത്തിന്റെ മോട്ടിവേഷണൽ ലെക്ചേഴ്സിനൊക്കെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പിന്തുണയുണ്ടായി. അദ്ദേഹം മാജിക് പ്ലാനറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങി. ഡിഫറന്റ് ആർട്ട് സെന്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം തുടങ്ങി. അപ്പൊ ഡിഫറന്റ് ആർട്ട് സെന്ററിൽ ഈ ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ പിന്നെ പാട്ടും ഡാൻസ് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നു. അദ്ദേഹം ലോകമെമ്പാടും സഞ്ചരിച്ചു. അവിടെ നിന്നൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയ പിന്തുണ കിട്ടി. ധാർമ്മിക പിന്തുണ മാത്രമല്ല, പണം വലിയ തോതിൽ ഒഴുകി. കഴിഞ്ഞ 5-6 വർഷക്കാലമായി സംസ്ഥാന സർക്കാരും കയ്യയച്ച് അദ്ദേഹത്തെ സഹായിക്കാൻ. ഇപ്പൊ പുതിയ വിവരമനുസരിച്ച് അദ്ദേഹത്തിന് ധനകാര്യ വകുപ്പിൽ നിന്ന് 1.75 കോടി രൂപയും സാംസ്കാരിക വകുപ്പിൽ നിന്ന് 2 കോടി രൂപയിൽ അധികവും അദ്ദേഹത്തിന് കിട്ടി. നമ്മൾ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് നടന്ന വികാര നിർഭരമായിട്ടുള്ള ഒരു ചടങ്ങിൽ വെച്ച് പ്രവാസി മലയാളിയും ശതകോടീശ്വരനുമായിട്ടുള്ള ശ്രീമാൻ MA Yusuf Ali അദ്ദേഹത്തിന് 1.5 കോടി രൂപ കൊടുത്തു. ആ 1.5 കോടി രൂപ കൊടുത്തിട്ട് പറഞ്ഞത്, മരണശേഷവും എല്ലാ വർഷവും ഞാൻ 1 കോടി വീതം നൽകും എന്ന് യൂസുഫ് അലി പറഞ്ഞപ്പോൾ ഈ ഗോപിനാഥ് മുതുകാട് വികാരാധീനനാകുന്നതും വിതുമ്പുന്നതും കണ്ട് കേരളം ഈ പറഞ്ഞ പോലെ വികാര വിജൃംഭിതമായത് നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ദൈവമായി മനസ്സിൽ ആരാധിക്കുന്ന ഗോപിനാഥ് മുതുകാട് കഴിഞ്ഞ ഏതാണ്ടൊരു രണ്ടാഴ്ച കാലമായി ഒരു വിവാദ തീച്ചൂളയ്ക്ക് നടുവിലാണ് നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മനസ്സിലാവും.
സുഹൃത്തുക്കളെ, എന്നോട് പലരും ഈ ഗോപിനാഥ് മുതുകാടിന്റെ വിഷയത്തിൽ എന്താണ് വീഡിയോ ചെയ്യാത്തത് എന്ന് ചോദിച്ചിരുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞത് ഞാനിത് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഞാനിതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കുകയായിരുന്നു. ഇതുവരെ ഞാൻ കണ്ടത് ഇതിന് രണ്ട് വശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാരുടെ പ്രതികരണങ്ങൾ. അവരതിശക്തമായി ഗോപിനാഥ് മുതുകാടിനെതിരായിട്ട് നിലപാടുകൾ എടുക്കുന്നത് ഞാൻ കണ്ടു. അതേസമയം തന്നെ ഗോപിനാഥ് മുതുകാടും അതിശക്തമായി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. ഗോപിനാഥ് മുതുകാട് ഒരു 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 ആൾ ദൈവമാണ്, ഒരു കള്ള ആൾ ദൈവമാണ്, കള്ള നാണയമാണ് എന്ന് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാർ പറഞ്ഞപ്പോൾ അതല്ല, അദ്ദേഹം ഒരു യഥാർത്ഥ ദൈവമാണ്, ഓ ഗോപിനാഥ് മുതുകാട് സാർ ഞങ്ങൾക്ക് ദൈവമാണ് എന്ന് പറയുന്ന വേറൊരു ഭാഗം കണ്ടു. കുറെ കഴിഞ്ഞപ്പോൾ ഗോപിനാഥ് മുതുകാട് തന്നെ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഇറങ്ങി.
അദ്ദേഹത്തിന്റെ പ്രസന്റേഷനൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. വളരെ വികാര തീവ്രമായി, വളരെ നാടകീയമായി അദ്ദേഹം നടത്തുന്ന ഈ ലെക്ചറുകളൊക്കെ തന്നെ ലക്ഷക്കണക്കിന് ആളുകളെ സ്വാധീനിച്ചു.
വൈകാരികമായിട്ട്
അദ്ദേഹം തന്നെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങി. അപ്പോൾ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങി. അദ്ദേഹത്തിന് ഏറ്റവും വലിയ പിന്തുണയുമായി രംഗത്ത് വന്നത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അതിന്റെ എഡിറ്ററായിട്ടുള്ള പിന്നെ ശ്രീമാൻ ഷാജൻ സ്കറിയ ആദ്യം എനിക്ക് തോന്നുന്നത് ഈ ഗോപിനാഥ് മുതുകാടിനെതിരായിട്ട് ഒരു ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹം അതിനുശേഷം അവിടെ ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിൽ പോയി വളരെ വിശദമായി ഗോപിനാഥ് മുതുകാടിനെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു.
ഇന്റർവ്യൂ ചെയ്തു.
ഇനി ഇതുപോലെ ആരോപണം ഉന്നയിക്കുന്നവരുടെ തലയിൽ ഇടിത്തീ വീഴും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും രോഗമുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോകൾ അദ്ദേഹം ഇറക്കി. അപ്പൊ അപ്പം ഗോപിനാഥ് മുതുകാടിനെ പിന്നെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോം, ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ അത് ഷാജൻ സ്കറിയയുടേതാണ്. ഷാജൻ സ്കറിയ തന്നെ നേരിട്ട് അദ്ദേഹവുമായി നടക്കുന്ന ഇന്റർവ്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് നിൽപ്പുണ്ട്. സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖണ്ഡിതമായ ഒരു അഭിപ്രായം പറയാൻ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരല്പം കടത്തി പറയുകയാണ് എന്ന് ഞാൻ വിശ്വസിച്ചോളൂ. ഞാനത് മനസ്സിലാക്കിയതിൽ നിന്ന്, ഇന്നലെ വരെ മനസ്സിലാക്കിയതിൽ നിന്ന് ഉള്ള എൻ്റെ നിരീക്ഷണം എന്ന് പറയുന്നത്, ഈ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്നത് ഒരു വലിയ വൻമരമോ ഒരു നന്മ മരമോ ഒന്നുമല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തീർത്തും നിയമവിരുദ്ധമാണെന്നും ഭിക്ഷാടന മാഫിയ ചെയ്യുന്ന പ്രവർത്തനത്തെക്കാൾ ക്രൂരമാണ് എന്നും, അദ്ദേഹം ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് നോക്കിയാൽ അദ്ദേഹം ഉടനടി അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരാളാണ് എന്നുമാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്.
നമ്മൾ ഏതു വിഷയത്തെയും മനസ്സിലാക്കുന്നത് പല ആളുകളുടെയും പ്രതികരണങ്ങളിലൂടെയാണ്. ഇപ്പോ ഭിന്നശേഷിക്കാരായ കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഇദ്ദേഹത്തിലൂടെ അനുഭവിച്ച തീക്ഷ്ണമായ അനുഭവങ്ങൾ വന്ന് പുറത്തു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരിക്കലും മുതുകാടിനോട് വ്യക്തിപരമായി വൈരാഗ്യം തോന്നേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നമ്മളൊക്കെ ചിന്തിച്ചു പോകും. ഇപ്പോഴും ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് അതുവരെ കാത്തിരുന്നിട്ട് മാത്രം ജഡ്ജ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നന്ദി.